ഓം അമൃതേശ്വരേ നമഃ. വിഭീഷണൻ ശ്രീരാമസന്നിധിയിൽ.
മുത്തശ്ശി എന്താ ഇത് വൈകിയോ? പൂജാമുറിയിലെ വിഗ്രഹത്തില് മാല ചാർത്തിയിട്ടില്ലല്ലോ.
വരുന്നു ഉണ്ണി, കാലിലെ വേദന കാരണം തൈലം പുരട്ടാനും ചൂടുവെള്ളം ഒഴിക്കാനൊക്കെ നിന്നു. ഞാൻ മാല ചാർത്തുമ്പോഴേക്കും മാളു നീ ഈ ദീപങ്ങളെല്ലാം തെളിയിച്ചോളൂ.
മുത്തശ്ശി, ഒരു കാര്യം പറയട്ടെ. രാമായണ കഥകൾ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ പൂജാമുറിയിലെ ശ്രീരാമദേവനും ലക്ഷ്മണനും സീതാദേവിയും ഹനുമാനുമെല്ലാം നമ്മളോട് നേരിട്ട് സംസാരിക്കുന്ന പോലെയാ തോന്നുന്നത്.
ഭാവന നന്നായിട്ടുണ്ട് ഉണ്ണി. രാമായണം വെറും കഥകളല്ല, പുറത്ത് നടക്കണ യുദ്ധമല്ല ഇത്. ദേവാസുര യുദ്ധം പോലെ, അതായത് നന്മകളും തിന്മകളും തമ്മിലുള്ള പോരാട്ടം തന്നെയാണത്. നന്മ മാത്രമായിട്ട് ഒരാൾ കാണാനാവില്ല, അതുപോലെ തന്നെ തിന്മയിൽ മാത്രം ജീവിക്കണവരും ഇല്ല. ഏറെയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഈ ഗുണദോഷങ്ങൾ നമ്മൾ മനസ്സിനെ നിരന്തരം നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കണം എന്ന് അമ്മ പറയാറില്ലേ. ആസുരിക പ്രകൃതി ഏറി വന്നാൽ ഉടനെ നമ്മളത് സാത്വികതയിലേക്ക്, അതായത് നിരന്തരമായിട്ടുള്ള അഭ്യാസത്തിലൂടെ കൊണ്ടുവരാൻ നമ്മൾ പ്രയത്നിക്കണം. എങ്കിലേ സനാതന ഋഷികൾ നമുക്ക് പകർന്നു തന്ന മൂല്യങ്ങൾ ജീവിതത്തിൽ പകർത്താനാവൂ. നമ്മൾ നന്നായാലല്ലേ ഉണ്ണി ഇനി വരുന്ന തലമുറകൾക്ക് മാതൃകയാവൂ. ഉണ്ണിക്കുട്ട, നിനക്ക് ഓർമ്മയുണ്ടോ? ഒന്ന് നോക്കട്ടെ, ഇന്നലെ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
വിഭീഷണൻ ലങ്ക ഉപേക്ഷിച്ചില്ലേ മുത്തശ്ശി? ശ്രീരാമന്റെ അടുക്കലേക്ക് ചെല്ലാൻ ശ്രമിക്കുകയാണ്.
വിഭീഷണൻ 4 മന്ത്രിമാരെയും കൂട്ടി ആകാശത്തിലൂടെ അങ്ങനെ സഞ്ചരിച്ച് കടലിൻ്റെ മറുകര എത്തി. ശ്രീരാമൻ ഇരുന്നരുളണേൻ്റെ മേൽഭാഗത്ത് ചെന്ന് നിന്നു.
പെട്ടെന്ന് കയറി ചെല്ലാൻ പറ്റില്ലല്ലോ അല്ലേ? ശത്രുപക്ഷല്ലേ?
അതെ, ശത്രുപക്ഷത്തു നിന്നാവുമ്പോൾ സൂക്ഷിക്കണല്ലോ, എന്താ സംഭവിക്കാന്നറിയൂല. വിമാനത്തിലിരുന്നുകൊണ്ട് ശ്രീരാമദേവൻ കേൾക്കെ ഉച്ചത്തിലിങ്ങനെ വിളിച്ചു പറഞ്ഞു. ആര്? വിഭീഷണൻ. പ്രഭു ശ്രീരാമചന്ദ്ര, അങ്ങ് വിജയിച്ചാലും ഞാൻ രാവണൻ്റെ സഹോദരനായ വിഭീഷണനാണ്. അങ്ങയെ സേവിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ അങ്ങയുടെ ഭക്തനാണെന്ന് അറിഞ്ഞാലും ജ്യേഷ്ഠനെ വളരെയേറെ ഗുണദോഷിച്ചു നോക്കി ഞാൻ സീതാദേവിയെ തിരികെ കൊണ്ടുവന്ന് അങ്ങയുടെ പാദത്തിൽ സമർപ്പിക്കാൻ ഉപദേശിച്ചു. പക്ഷേ ദുഷ്ടനായ രാവണൻ എന്നെ അദ്ദേഹത്തിൻ്റെ ചന്ദ്രഹാസം കൊണ്ട് വധിക്കാനായിട്ടാണ് പാഞ്ഞെടുത്തത്. അതിനാൽ അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ ശരണം യാചിക്കുന്നു. എനിക്ക് അഭയം തരൂ. വിഭീഷണൻ്റെ ഈ അപേക്ഷ കേട്ടപ്പോൾ സുഗ്രീവന് സംശയ തോന്നിയത്.
ആർക്കായാലും സംശയമല്ലേ തോന്നൂ. എന്തുദ്ദേശത്തിലാണ് വിഭീഷണൻ വരണമെന്ന് ആർക്കും അറിയില്ലല്ലോ. രാവണൻ ജാലവിദ്യകളുള്ളവനാണല്ലോ.
സുഗ്രീവൻ ശ്രീരാമനോട് പറഞ്ഞു, അല്ലയോ ശ്രീരാമസ്വാമി, രാക്ഷസന്മാരെ വിശ്വസിക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇവൻ രാക്ഷസനാണ്. മാത്രമല്ല രാവണൻ്റെ സഹോദരനുമാണ്. കൂടെയുള്ള മന്ത്രിമാരും മായാവികളായിരിക്കും.
നമ്മളെ നിഗ്രഹിക്കാൻ വേണ്ടി സൂത്രത്തിൽ വന്നതാവാം. അതുകൊണ്ട് ഇവരെ വധിക്കാൻ അനുവാദം തരൂ. ഇത് കേട്ട ഉടനെ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ ഹനുമാൻജി. ഹനുമാൻജി എന്താ പറഞ്ഞറിയോ? സ്വാമി, വിഭീഷണൻ അങ്ങയുടെ ഭക്തനാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ലങ്കയിൽ ചെന്നപ്പോൾ വിഭീഷണന്റെ കൊട്ടാരം ഒഴിച്ച് ബാക്കിയല്ലേ ഹനുമാൻ കത്തിച്ചത്? ദൂതനായ ഹനുമാനെ വെറുതെ വിട്ടതും വിഭീഷണൻ പറഞ്ഞിട്ടായിരുന്നില്ലേ?
ശരിയാണ്. ഹനുമാൻ പറഞ്ഞു, ഇന്ന് അങ്ങയെ ആശ്രയിച്ചവനാണ് വിഭീഷണൻ. നല്ലതും ചീത്തയായിട്ടുള്ള ആളുകൾ എല്ലാ ജാതിയിലും കാണും. അതുകൊണ്ട് വിഭീഷണന് അഭയം കൊടുക്കാമെന്ന എൻ്റെ അഭിപ്രായം. ഭഗവാൻ രണ്ടുപേരുടെ അഭിപ്രായങ്ങളും ക്ഷമയോടെ കേട്ടു. എന്നിട്ട് പറഞ്ഞു, ഇക്കാര്യത്തിൽ ഹനുമാന്റെ അഭിപ്രായമാണ് എനിക്ക് സ്വീകാര്യമായത്. ആശ്രയിക്കുന്നവരെ രക്ഷിക്കുക എന്നാണ് രാജധർമ്മം. ആരായിക്കോട്ടെ, അഭയം കൊടുക്കണം. ആശ്രയിക്കുന്നവരെ ഉപേക്ഷിക്കുന്നത് പാപ, രക്ഷിക്കുന്നതോ പുണ്യവും. അതുകൊണ്ട് വിഭീഷണനെ ഇങ്ങ് കൂട്ടിക്കൊണ്ടുവരൂ. അവരെല്ലാവരും വിഭീഷണനെ കൂട്ടിക്കൊണ്ടുവന്നു. ഭഗവാന്റെ മുന്നിലെത്തിയ ശ്രീരാമനെ വിഭീഷണൻ വാഴ്ത്തി സ്തുതിക്കാൻ തുടങ്ങി. ശ്രീരാമചന്ദ്ര ദയാനിധേ, അങ്ങയുടെ തൃപ്പാദങ്ങളെ ഞാൻ നമസ്കരിക്കണു. എന്നെ അനുഗ്രഹിച്ച് രക്ഷിക്കണേ. സർവ്വലോകങ്ങളുടെയും പിതാവും മാതാവും സൃഷ്ടികർത്താവും എല്ലാം അങ്ങ് തന്നെയാണ്. ഭക്തി കൊണ്ട് അങ്ങയെ പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു രാമചന്ദ്ര. അങ്ങയ്ക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ഇങ്ങനെ ഈശ്വരതത്വങ്ങളും ജ്ഞാനരഹസ്യവും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് വിഭീഷണൻ ശ്രീരാമദേവനെ സ്തുതിക്കുകയും വാഴ്ത്തുകയൊക്കെ ചെയ്തത്. ഇത് കേട്ടപ്പോൾ ഭഗവാനും പ്രസന്നനായി. അദ്ദേഹം വിഭീഷണനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, താങ്കൾക്ക് ഇഷ്ടമുള്ള വരം ചോദിച്ചോളൂ. എന്നെ ഒരിക്കൽ കണ്ടാൽ അവന് പിന്നെ ദുഃഖമൊന്നും ഉണ്ടാവില്ല.
വിഭീഷണൻ എന്ത് വരാ ചോദിച്ചത്?
ശ്രീരാമനിൽ സ്ഥിരമായിട്ടുള്ള ഭക്തി ഉണ്ടാവണം എന്ന വരാണ് വിഭീഷണൻ ചോദിച്ചത്. നോക്കൂ ആ ഉണ്ണി, ആ സാത്വികതയുടെ ലക്ഷണം. ഇത് കേട്ടപ്പോൾ ശ്രീരാമനും അത്യധികം സന്തോഷമായി. അപ്പോൾ ശ്രീരാമദേവൻ പറഞ്ഞു, എന്നെ തന്നെ സർവദാ ധ്യാനിക്കുക, മോക്ഷപ്രാപ്തി ഉണ്ടാവും. നീ ചൊല്ലിയ ഈ സ്തോത്രം നിനക്ക് മാത്രമല്ല, ഭക്തിയോടെ ചൊല്ലുന്നവരാരാണോ അവർക്കെല്ലാം മോക്ഷപ്രാപ്തി ഉണ്ടാവും. തുടർന്ന് ലക്ഷ്മണനോട് സമുദ്രജലം കൊണ്ടുവരാൻ പറഞ്ഞു. വളരെ ആഘോഷത്തോടു കൂടി വിഭീഷണനെ ലങ്കയിലെ രാജാവാക്കി അഭിഷേകം ചെയ്തു. ഇത് രാവണൻ മരിക്കുന്നതിൻ്റെ മുമ്പുള്ള കാര്യമപ്പത്. അപ്പോൾ ശ്രീരാമദേവൻ്റെ ആ സർവജ്ഞത്വം മനസ്സിലാക്കാലോ. ദേവന്മാർ പോലും ഈ രംഗം കണ്ട് ആനന്ദിച്ചു. സുഗ്രീവൻ വിഭീഷണനെ സൗഹൃദത്തോടെ ആശ്ലേഷിച്ചു. ആദ്യം കുറ്റം പറഞ്ഞ ആളാണല്ലോ. പിന്നെ അതിന് ശേഷമൊക്കെ പറയുകയാണ്, രാവണവധത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരണം. സുഗ്രീവൻ്റെ ഈ അഭ്യർത്ഥന കേട്ടപ്പോൾ വിഭീഷണൻ പറഞ്ഞ മറുപടിയാണ് ഏറ്റവും ശ്ലാഘനീയമായത്.
എന്താ വിഭീഷണൻ പറഞ്ഞത്?
വിഭീഷണൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, സുഗ്രീവ, ലോകേശ്വരനായ ശ്രീരാമദേവന് നമ്മുടെ സഹായം എന്തിനാ? നമ്മൾ അദ്ദേഹത്തെ സേവിക്കുക മാത്രമല്ലേ ചെയ്യേണ്ടത്. ഇത് കേട്ടപ്പോൾ സുഗ്രീവൻ്റെ വിശ്വാസം ഒന്നുകൂടി വർദ്ധിച്ചു. മാത്രമല്ല നല്ല സന്തോഷമായി. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശുകൻ എന്നു പേരുള്ള ഒരു രാക്ഷസനെ രാവണൻ ഇവരുടെ അടുത്തേക്ക് അയക്കുന്നത്. ശുകൻ ആകാശത്ത് പറന്നു വന്ന് അവിടെ നിന്നു. രാവണൻ പറഞ്ഞയച്ച സന്ദേശങ്ങളെ സുഗ്രീവനോട് പറയുകയാണ്. സുഗ്രീവ, നിന്റെ ജ്യേഷ്ഠനുണ്ടല്ലോ ബാലി, ആ ബാലി രാവണൻ്റെ ഉറ്റ ബന്ധുവാണ്. ആ ബാലിയുടെ സഹോദരനല്ലേ നീയേ? നീ എന്തിനാ ശ്രീരാമനോട് ചേർന്ന് നിൽക്കണത്? സീതാദേവിയെ രാവണൻ മോഷ്ടിച്ചുകൊണ്ടുപോയതിൽ നീ എന്തിനാ പരിഭ്രമിക്കണത്? അതുകൊണ്ട് മാനം വേണമെങ്കിൽ ശ്രീരാമനോടുള്ള കൂട്ടുകെട്ട് കളഞ്ഞോ, സ്വന്തം രാജധാനിയിലേക്ക് പോണതാ നല്ലത്. ഇതാണ് നിന്നോട് പറയാൻ രാവണൻ കൽപ്പിച്ചിരിക്കുന്നത്. ശുകൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഉടനെ വാനരന്മാർ വെറുതെ ഇരിക്കുവോ? അവർ ചാടി വീണു. ശുകനെ മുഷ്ടി കൊണ്ടങ്ങോട്ട് ഇട്ടിക്കാൻ തുടങ്ങി. അയ്യോ, വേദന സഹിക്കാൻ കഴിയാതെ അയാൾ ശ്രീരാമനെ വിളിച്ചപേക്ഷിക്കുകയാണ്. ശ്രീരാമചന്ദ്ര കൃപാനിധേ, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ. അപ്പം ദൂതനായിട്ടുള്ള എന്നെ വധിക്കരുതേ, നീതി കാട്ടിയാലും പ്രഭു, ഈ കൊരങ്ങന്മാരെന്ന് എന്നെ രക്ഷിച്ചാലും എന്ന് പറഞ്ഞിട്ട് കരയെന്നെ ഉറക്കം നിലവിളിക്കണ കണ്ടപ്പോൾ ഇത് കേട്ടപ്പോൾ ശ്രീരാമചന്ദ്രൻ ദയാലുവല്ലേ, വാനരന്മാരോട് മാറി നിൽക്കാൻ പറഞ്ഞു. ഇനി നിങ്ങൾ ശുകനെ ഉപദ്രവിക്കരുത്, പക്ഷേ തൽക്കാലം ശുകനെ വിട്ടയക്കണ്ട, ബന്ധനത്തിൽ വെച്ചുകൊള്ളാൻ പറഞ്ഞു. ഈ ക്ഷണത്തിൽ ശ്രീരാമദേവൻ പറഞ്ഞ് നിർത്തിയ ഉടനെ വാനരന്മാർ ശുകനെ ബന്ധിക്കൽ കഴിഞ്ഞു. ഈ അവസരത്തിൽ തന്നെ രാവണൻ അയച്ച മറ്റൊരു രാക്ഷസനുണ്ട്, ശാർദൂലൻ. ആകാശത്തിലൂടെ വന്നു. ശുകനെ അടിക്കണതും ബന്ധനസ്ഥനാക്കണതും ഒക്കെ കണ്ടില്ലേ, വല്ലാതെ പേടിച്ചു. അവിടുന്ന് ഓടിപ്പോയി. ആരെ?
ശാർദൂലൻ.
ശാർദൂലൻ രാവണനെ സകല വിവരങ്ങളും അറിയിച്ചു. ഈ വിവരങ്ങളൊക്കെ കേട്ടപ്പോൾ രാവണനും ഭയം തോന്നി തുടങ്ങി.
ശക്തിമാനല്ലേ രാവണൻ, ഈശ്വരനോടാ കളിക്കണത് എന്ന് ബോധ്യം വരാൻ തുടങ്ങി അല്ലേ മുത്തശ്ശി?
രാവണൻ രക്ഷപ്പെടാനുള്ള മാർഗം ആലോചിക്കുകയാണ്. ചിന്തയിൽ മുഴുകി നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുന്ന രാവണനെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ ഉണ്ണി. ഈ കഥയിൽ നമുക്ക് മനസ്സിലാക്കാം, ഈശ്വരൻ കൃപ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കണു. സത്യവും ധർമ്മവും തൻ്റെ സ്വഭാവമാക്കി മാറ്റിയ വിഭീഷണെ പോലുള്ളവർക്ക് ഈശ്വരൻ ഒരു അഭയകേന്ദ്രമാണ്. മറിച്ച് അഹങ്കാരവും സ്വാർത്ഥതയും കാമവും ഉള്ള രാവണനെ പോലുള്ളവർക്കോ ഈശ്വരൻ ഒരു പേടി സ്വപ്നമാണ്. അമ്പോറ്റിയമ്മ പറയാറില്ലേ, മനസ്സിനെ ശുദ്ധീകരിക്കണം നമ്മൾ. ഏതിലൂടെ?
ജപിച്ചിട്ടോ ധ്യാനിച്ചിട്ടോ നിഷ്കാമ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടോ സ്വാധ്യായം, ഭജന തുടങ്ങി നിരവധി സാധനാനുഷ്ഠാനങ്ങൾ മഹാത്മാക്കൾ നമുക്കായി പറഞ്ഞു തന്നിട്ടില്ലേ? അവയെല്ലാം ശീലിക്കണം നമ്മൾ. അതിലൂടെ ക്രമേണ നമുക്ക് ചിത്തശുദ്ധി കൈവരിക്കാനാവും.
ഉണ്ണി, ബാക്കി കഥ നമുക്ക് നാളെ പറയാം.
ശരി മുത്തശ്ശി.